പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ടോപ്പിക്കാണ് എന്റെ മാസ വരുമാനം, എനിക്ക് എത്ര രൂപയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാര്യം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ യൂസ് ആയേക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് വരാതിരിക്കാം, ചിലപ്പോൾ എന്റെ റവന്യൂ മാത്രം എത്ര രൂപയാണ് എന്ന് കേൾക്കാൻ വേണ്ടി വന്നവരായിരിക്കും ചിലർ. മെയിനായിട്ട് അതായത് എന്റെ നാട്ടിലുള്ള കുറച്ച് പേര് കാണും. അവർ വേറെ ഏത് വീഡിയോ കണ്ടില്ലെങ്കിലും ഈ ഒരു വീഡിയോ കാണുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് കൂടെ പറയാണ്, ഞാൻ എന്റെ റവന്യൂ ഇതിന്റെ ഈ വീഡിയോയുടെ ഇടയിൽ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞു പോകും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട. പുതുതായിട്ട് ആരെങ്കിലും യൂട്യൂബ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതായത് എന്നെ കണ്ടിട്ട്, അതായത് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അങ്ങനെ ആരെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, യൂട്യൂബായിട്ട് ഐഡിയ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കും. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വാസം വരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് കോപ്പറേറ്റ് കിട്ടിയിട്ടും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ കഴിഞ്ഞ ദിവസം വരെ ഇട്ടിരുന്നു. എന്നിട്ട് അതിന്റെ മ്യൂസിക് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കി വീഡിയോ അതുപോലെ കിടപ്പുണ്ട്. കോപ്പിറൈറ്റ് അടിച്ചിട്ടുള്ള ആ ഒരു മ്യൂസിക് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എത്ര രൂപ എനിക്ക് വരുന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒരു വീഡിയോയ്ക്ക് പോലും എനിക്ക് എത്ര രൂപയാണ് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ എന്റെ ഈ ഒരു അപ്പിയറൻസ് നോക്കണ്ട, അതായത് എന്റെ ഈ മുഖം എങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, എനിക്ക് പനി അടിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല നല്ല ബുദ്ധിമുട്ട് ഇപ്പോൾ നിലവിലുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാരം പറയാൻ കുറച്ച് മെസ്സേജും അതുപോലെ തന്നെ ഒരു കമന്റുമാണ് കേട്ടോ. കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ എനിക്കത് ചീത്ത വിളിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് ജസ്റ്റ് അന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. സ്കിപ്പ് ചെയ്യുന്ന വെച്ചാൽ ഞാൻ മറുപടി കൊടുത്തു വിട്ടു. സംഭവം ഇങ്ങനെയാണ്, വേറെ ഒന്നും മോശമായിട്ടോ പള്ളൊന്നുമല്ല, അതായത് ചീത്തയൊന്നും പറഞ്ഞതല്ല. എന്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ ചാനൽ എടുത്ത ഫുള്ള് ആഡാണല്ലോ എന്നാണ് പുള്ളി ഇട്ടേക്കുന്നത്. അതായത് ഞാൻ കാശിന് വേണ്ടി ഇങ്ങനെ ആഡ് കുത്തിയിട്ടൊക്കെയാണ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കണത്. അപ്പോൾ അത് എനിക്കതങ്ങോട്ട് എനിക്ക് സത്യം പറയാൻ എനിക്ക് ആദ്യം വിഷമം, നല്ല രീതിയിൽ വിഷമം തോന്നി. പിന്നീട് വിചാരിച്ച് ഞാൻ എന്തിനാണ് അവന്റെ അടുത്ത് വെറുതെ ഉടക്കണം, അവൻ എന്നെ പറ്റി എനിക്ക് അവന് ഒന്നും അറിയാൻ പാടില്ല, എന്നെ പറ്റി ഒന്നും അറിയാൻ പാടില്ല. അതിന് മുന്നേ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പോണതിന് മുന്നേ ഒരു കാര്യം, ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഞാൻ പിന്നെ ഈ ഒരു കാര്യം കൂടെ, ഒരു കാരണവശാലും ഈ അളിഞ്ഞ സെന്റിമെന്റ്സ് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട, അതെനിക്ക് ഇഷ്ടമേ ഉള്ള കേസല്ല, എനിക്കത് പറ്റില്ല. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ എന്റെ വീഡിയോസിൽ പറയാതെ സ്കിപ്പ് ചെയ്ത് പോകണം. ചില കാര്യങ്ങൾ എന്റെ വായിന്ന് വിഴുന്നു പോകണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് എന്റെ അമ്മയ്ക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്. അതായത് എങ്ങനെ പറയാം, അമ്മയെ ഒന്ന് അമ്മയ്ക്ക് ചെറിയൊരു ആരോഗ്യ പ്രശ്നമുണ്ട്. അപ്പോൾ അതിന്റെ ഓപ്പറേഷന് നല്ലൊരു എമൗണ്ടാണ്. അത് ഇവിടെ ചെയ്യാൻ പറ്റൂല. അതായത് നമുക്ക് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിന് അതിനുള്ള ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊന്നെങ്കിൽ ബാംഗ്ലൂർ പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തോട്ട് പോകണം. അപ്പോൾ അതെന്താണ് ബ്രോ എന്ന് നിങ്ങൾ ചോദിക്കും. എനിക്കത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് പറയാൻ ഇപ്പോൾ താല്പര്യമില്ല. അമ്മ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മ നടക്കണ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്നും തോന്നില്ല. എന്റെ നാട്ടിലുള്ളവർക്ക് പോലും അറിയാൻ പാടില്ല അമ്മയ്ക്ക് എന്താണ്. നാട്ടിലുള്ളവർ പോട്ടെ, എന്റെ ഫാമിലിയിലുള്ളവർക്ക് പോലും അറിയാൻ പാടില്ല അമ്മയുടെ പ്രശ്നം എന്താണ്, അമ്മയ്ക്ക് എന്താണ് എന്നുള്ളത് ഒന്നും അവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഞാനിതിപ്പോൾ പറയണത്, ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പക്ഷേ പിന്നീട് എപ്പോഴും പറഞ്ഞാലും ശരി തന്നെ അതൊരു ഇതില്ലാതെ പോകും. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും ഞാൻ ഇനി ഒരു വീഡിയോയിൽ ഞാൻ അത് പറയില്ല. ഒരു പക്ഷേ അത് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ഓപ്പറേഷൻ എനിക്ക് എന്റെ കാശ് ഉപയോഗിച്ച് എനിക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. പിന്നെ വേറെ പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കൂളാണ്.
വേറെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയത്. പക്ഷേ ഞാൻ സ്വീകരിച്ച മാർഗവും അല്ലെങ്കിൽ ഞാൻ വന്ന് റെഡിയാക്കി കൊണ്ടുവന്ന ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആദ്യം ഞാനും അച്ഛനും കൂടെ തുടക്കം മുതലേ അവനാണുള്ളത് കേട്ടോ. തുടക്കം മുതലേ അവനുണ്ട്. അത് കഴിഞ്ഞ് മൗഗ്ലി നമ്മുടെ ശരത്ത് വന്നു. അത് കഴിഞ്ഞ് കുട്ടു, സൂരജ്, പിന്നെ കൂടെ ഉള്ള ഒന്ന് രണ്ട് പയ്യന്മാരുണ്ട്, അനന്തു, പിന്നെ അങ്ങനെയുള്ള കുറേ പയ്യന്മാരുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനും അച്ഛനും കൂടെ ഉള്ള പാറകളും, അതായത് എങ്ങനെ പറയാം, ഒരു ട്രാവൽ വ്ളോഗ് എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പക്ഷേ ഈ തുടങ്ങിയ സമയത്ത് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു ഇതിന് ഫണ്ട് ഒരുപാടാവും, അല്ലെങ്കിൽ ഒരുപാട് കാശ് പൊട്ടിച്ചിട്ടുള്ള ഏർപ്പാടാണ് ഇതെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ അങ്ങ് തുടങ്ങി. പക്ഷേ അതിനുശേഷം റിയാസിൻ്റെ ഒരു ബൈക്ക് ഞാൻ എടുത്തുന്നു, NS, നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്തായാലും എൻ്റെ സോറി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചുമ ഒരു രക്ഷയില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ വണ്ടി എടുത്ത് ഒരു ദിവസം വെറുതെ ഞാനൊരു യൂസർ റിവ്യൂ ഇട്ടു, ആ ഒരു വീഡിയോ അങ്ങ് കയറി. അപ്പോൾ ഈ വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ച് ഞാൻ ചെയ്തുകൊണ്ട് വരേണ്ട വീഡിയോ ശരിക്കും പറഞ്ഞാൽ അങ്ങ് മാറി. അതായത് ഈ വ്യൂ കൂടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഇത് തന്നെ മതി, ബൈക്ക് റിലേറ്റഡ് ഉള്ള കേസായിട്ട് അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അത് പോയി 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 അവസാനം എനിക്കത് ബോറായി. എനിക്കിഷ്ടമുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് കൂടുതലും ഞാൻ പറയാം, എനിക്ക് ബൈക്ക് ഓടിച്ച് അത്യാവശ്യം ട്രാവൽ ചെയ്യണം, അതായത് എനിക്ക് അത്യാവശ്യം റൈഡ് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യണതാണ് എനിക്ക് താല്പര്യം, എനിക്കിഷ്ടം അതാണ്. അപ്പം അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള എമൗണ്ട് ആവും. നിസ്സാരം ഞാൻ പറഞ്ഞുതരാം. ഈ ഏറ്റവും അവസാനം ഇട്ട വീഡിയോയിൽ 600 രൂപയ്ക്ക് ഞാൻ പെട്രോൾ അടിച്ചു. ആ വീഡിയോയ്ക്ക് എനിക്ക് 1 രൂപ കിട്ടിയിട്ടില്ല. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കാണിച്ചു തരാം. 1 രൂപ എനിക്കത് കിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ അതിന് കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അടിക്കാതിരുന്നാലും ശരി, ആ വീഡിയോയ്ക്ക് വലിയ എമൗണ്ട് ഒന്നും കിട്ടില്ല. കൂടിപ്പോയി ഒരു 10-50 രൂപ ഏറ്റവും ചിലപ്പം കിട്ടുമായിരിക്കും. ഞാൻ അത് കാണിച്ചു തരാം. ഞാൻ അത് നിങ്ങൾക്കത് എത്രത്തോളം വിശ്വാസമാവെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും സംശയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പം ചോദിച്ചു, എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നുള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ആ വീഡിയോയ്ക്ക് വെറും 2100 പേരാണ് കണ്ടിട്ടുള്ളത്. കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചെറിയ ഗ്ലെയർ അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ എനിക്ക് വന്നിട്ടുള്ള റവന്യൂ വെറും വട്ടപൂജ്യമാണ്. 1 രൂപ അതിൽ വന്നിട്ടില്ല കണ്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിന് മുന്നേ ഇട്ടത്, അതായത് നമ്മളൊരു അപ്പാച്ചിയുടെ ഇട്ടത് ഒരു 3 ടണ്ണിൻ്റെ, അതിന് വന്നിട്ടുള്ള എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോയുടെ താഴെയാണ് മറ്റേ കക്ഷി കയറി കമൻ്റ് അടിച്ചത്, ഇതിനകത്ത് കംപ്ലീറ്റ് ആഡാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുള്ള എമൗണ്ട് സത്യം പറഞ്ഞ നിങ്ങളൊക്കെ അത് വിശ്വാസമാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അത് കാണിച്ചു തരാം. ഇതൊരിക്കലും ഞാൻ ക്രിയേറ്റ് ചെയ്യണില്ല. ഇത് 69 രൂപയാണ്. അല്ല, വിശ്വാസം വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ ഞാൻ എന്തിനു പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ പോലെ അതായത് ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഇതിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്ന് അവർ അതൊക്കെയാണ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കണത്. ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം പറയാം. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ബൾക്കായിട്ടൊരു എമൗണ്ട് കണ്ടെത്താൻ പറ്റും തുടക്കത്തിൽ തന്നെ. ഞാൻ അങ്ങനെ പറയണുള്ളൂ. ഞാൻ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോഴേ നിങ്ങൾക്ക് കയ്യിൽ കാശുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് കയറണ്ട. കാശാണ് നിങ്ങളെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു, അതായത് എങ്ങനെ പറയുക, കാശ് ഇറക്കിയിട്ടുള്ള പണിക്ക് വേണ്ടി നിൽക്കണ്ട. ഇപ്പം ചില ടീമുകളുണ്ട് ഈ വീടിനകത്തൊക്കെ ഇരുന്നിട്ട് ചെയ്യണത്. ഇപ്പം നിലവിൽ ഞാൻ ഇപ്പോൾ പറയാം, ഞാൻ ഇപ്പോൾ ഈ ചെയ്യണ വീഡിയോയ്ക്ക് 1 രൂപയുടെ എക്സ്പെൻസ്, എന്നാൽ ഇതിൽ നിന്ന് 1 രൂപ കിട്ടിയാലും അതെൻ്റെ ക്രെഡിറ്റ് ആണ്. മനസ്സിലായോ? അതായത് എനിക്കിതിൽ നിന്ന് കാശ് അങ്ങോട്ട് മുടക്കണ്ട, കാശ് ഇങ്ങോട്ട് കിട്ടും. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 1 രൂപ കിട്ടണമെന്ന് വെച്ചാൽ ആ 1 രൂപ എൻ്റെ ക്രെഡിറ്റ് ആണ്. എനിക്കത് എന്താ പറയുക, എനിക്കത് ബെനിഫിറ്റ് ആണ്. മനസ്സിലായില്ലേ? ഈ നിസ്സാരം പറയാം, ഒരു ടീമുണ്ടല്ലോ ഈ കാറിനകത്തൊക്കെ ഇരുന്നുകൊണ്ട് മറ്റൊരാളുടെ എങ്ങനെ പറയാത്, അവരുടെ അടുക്കളയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വന്ന് നിന്ന് സംസാരിക്കുന്ന ഒരു ടീമുണ്ടല്ലോ, എൻ്റെ പേരെന്താ, എന്തോ ഒരു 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 വാപ്പിളി. അപ്പോൾ അവനെ പോലെ ഉള്ളവന്മാർക്ക് ഒരു രൂപ വരെ എക്സ്പെൻസ് ഇല്ല. അവന്മാർക്കൊന്നും കാശ് മുടക്കണ്ട. ഒരു ക്യാമറ എടുത്ത് ഫ്രണ്ടിൽ താങ്ങി വെച്ച് ഈ വണ്ടിക്കകത്തിരുന്നും കൊണ്ട് ആരെങ്കിലും ഇങ്ങനെ പുലമ്പി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ കാശുണ്ടാക്കാം. അതൊക്കെ കാണാനാണ് ആൾക്കാർക്ക് ആഗ്രഹം. അതേസമയം നമ്മൾ ഞാൻ ഈ പറയണ ഈ വീഡിയോയുടെ അടുത്തൊരു വീഡിയോ, അതായത് ഈ വീഡിയോയുടെ തൊട്ട് താഴെ കിടക്കുന്ന വീഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കി നോക്കും. ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അത് കണ്ടിട്ട് നിങ്ങൾ പറ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു എഫേർട്ട് ഉണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും കാശ് മുടക്കിയിട്ടുള്ള ഏർപ്പാടാണ് നിങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കി കണ്ടു വേണം ഇറങ്ങാൻ. അതിപ്പോൾ വേറെ യൂട്യൂബേഴ്സ് പറഞ്ഞു തരുമെന്നോ അല്ലെങ്കിൽ വേറെ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തരുമെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. നിസ്സാരം ഞാനിപ്പോൾ ഒരു റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ ഷോറൂമിൽ ചെയ്യുന്ന വീഡിയോയ്ക്ക് കൂടിപ്പോയി എനിക്ക് എക്സ്പെൻസ് പറഞ്ഞത് ഇവിടെ നിന്ന് അതുവരെ പോകേണ്ട പെട്രോൾ, ചിലപ്പോൾ ആ വണ്ടിക്ക് അടിച്ചു കൊടുക്കേണ്ട പെട്രോൾ, അത് മാത്രമേ ഉള്ളൂ. ഒരു 100-150 രൂപ ഒരു പെട്രോൾ, അതിൽ എത്ര രൂപ കിട്ടിയാലും എനിക്ക് എൻ്റെ ബെനിഫിറ്റാണ്. അപ്പം എനിക്ക് അത് ചെയ്യണതാണ് കുറച്ചുകൂടെ ബെനിഫിറ്റ്. പക്ഷേ എൻ്റെ ഇഷ്ടം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയി. എനിക്കിപ്പം ഞാനിപ്പോൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞു എനിക്ക് ആ ഒരു ഓപ്പറേഷൻ വേണമെന്നുള്ള ഫണ്ട് അതിപ്പോൾ എങ്ങനെ പോയാലും ഞാൻ കണ്ടെത്തും. അതിപ്പോൾ എങ്ങനെ എനിക്കറിയില്ല, ഇതിപ്പോൾ ഈ ഒരു യൂട്യൂബ് ലൈഫ് എത്ര ദിവസം പോകുമെന്നോ അല്ലെങ്കിൽ അതൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ ലാസ്റ്റ് ട്രൈ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വരാം, ഞാൻ അത് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു കൈവിട്ട കളിക്കാണ് ഞാൻ ഇനി ഇറങ്ങാനായിട്ട് പോണേന്ന്. ഞാൻ അത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട് പോകണം. അതാണ് വാസ്തവം. അപ്പം ഞാനിതിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് യൂട്യൂബ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാത്രമായിട്ട് പറയാണ്, ഒരു കാരണം വെച്ചാൽ കാശ് ഇറക്കിയിട്ട് നിങ്ങളൊരു ഒരു ഒരു ഇതിന് നിൽക്കണ്ട. ഞാനതേ പറയണുള്ളൂ. കാശുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ യൂട്യൂബിൻ്റെ റവന്യൂ, അതായത് എനിക്ക് കിട്ടിയിട്ടുള്ള റവന്യൂ ഏറ്റവും അവസാനം വന്നിട്ട് 2023 ജൂണിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വാസമാവില്ല, ഞാൻ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് തരാം. ഏറ്റവും അവസാനം വന്നിട്ടുള്ളത് ഒരു $105, $105.40 ജൂൺ 22-ാം തീയതി 2023. ഇതാണ് എനിക്ക് ഏറ്റവും അവസാനം വന്നിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഇപ്പം നിലവിൽ 2024 മാർച്ച് 20 വരെ വന്നിരിക്കുന്ന എമൗണ്ട് ആണ്. അതായത് $100 ആകുമ്പോഴാണ് നമ്മൾ അക്കൗണ്ടിലോട്ട് പറഞ്ഞത്. ഇതിപ്പം $80 ആയിട്ടുള്ളൂ. മനസ്സിലായി? ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു വർഷം ആവാനായിട്ട് പോകണം. ഏറ്റവും അവസാനം എനിക്ക് കാശ് വന്നിട്ട് ഒരു വർഷം ആവാനായിട്ട് ഏറ്റവും അവസാനം വന്ന എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ $105. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്ക്. ഏകദേശം ഒരു 8000 സംതിങ് രൂപയാണ് എനിക്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. അപ്പം ശരിക്കും പറയാം, ഞാനിപ്പോൾ ഇതിൽ ഒരു റവന്യൂ എന്നുള്ള രീതിയല്ല ഞാൻ ഇപ്പം നോക്കണത്. റവന്യൂ അല്ല, ഞാൻ ഓപ്പണായിട്ട് പറയാം, റവന്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പ്രതീക്ഷയില്ല യൂട്യൂബിൽ നിന്ന്. എനിക്ക് ഇനി ഇതിൽ ഞാൻ പറയാം, ഞാൻ പറഞ്ഞ ആ ഒരു ഹോസ്പിറ്റൽ കേസിന് പോലും എനിക്ക് വലിയൊരു എമൗണ്ട് കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷേ എനിക്ക് ഒരൊറ്റ ഉറപ്പുണ്ട്, ഞാൻ എന്തെങ്കിലും ഇതിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതൊന്ന് ചെയ്തിട്ട് ഞാൻ പോകുമെന്നുള്ളത് ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ഉറപ്പുണ്ട്. അത് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഈ ഒരു ഫീൽഡ് ഞാൻ വിട്ടിട്ടങ്ങ് പോകും. കാര്യം എനിക്ക് എൻ്റെ അമ്മയെ നോക്കിയേ പറ്റുള്ളൂ, അച്ഛനെ നോക്കിയേ പറ്റുള്ളൂ, അനിയത്തിയെ നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞാണ്. പിന്നെ എൻ്റെ നാട്ടിലുള്ള കുറച്ച് പേരുണ്ട്, അവരെല്ലാവരും നാട്ടിലുള്ളവർ മാത്രമെന്ന് പറയില്ല, എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരും വിചാരിക്കുന്നുണ്ട് എനിക്ക് നല്ലൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്സാരം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഇഷ്യൂ എൻ്റെ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നു, ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുന്നില്ല. ഇങ്ങനെയുള്ള നിസ്സാരം പറയും എന്ത് കാര്യം പറഞ്ഞാലും പുള്ളിക്കാരൻ അതെടുത്തിടും. പിന്നെ ഞാനും പുള്ളിയും കൂടെ സംസാരവും ഒരു ഇഷ്യൂ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോണത്. ഈ കഴിഞ്ഞ ദിവസം BP check ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ല ഹൈ ആണ്. അമ്മ എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കണുണ്ട്, നിനക്ക് എങ്ങനെയാണ് ഇത്രയും BP ഇങ്ങനെ കയറി കയറണേന്ന്. അപ്പോൾ പക്ഷേ എൻ്റെ തലയ്ക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഞാൻ വേറെ ആരുടെടുത്തും പറയാനോ അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ പല കാര്യങ്ങൾ പോലും ഇതിലിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരു കാരണവശാലും എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. ഇതിൽ നിന്ന് എമൗണ്ട് കണ്ടെത്താം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതൊരു സക്സസ് ഉണ്ടാക്കി എടുക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. പിന്നെ ഈ പെട്ടെന്ന് കയറി പോകണവന്മാരുണ്ട്. അതായത് എങ്ങനെ പറയാം, എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞ് ഈ ഷോർട്സ് ഇടാൻ, യൂട്യൂബിൽ ഷോർട്സ് ഇടാൻ പറഞ്ഞു. ഈ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടാൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറിപ്പോവും. അതായത് ഹിന്ദിക്കാരും പിന്നെ അതുപോലെയുള്ള ഏതെങ്കിലും മറാഠികളും അവന്മാരും ഇവന്മാരൊക്കെ കാണും. ഈ ഷോർട്സ് കാണാൻ വേണ്ടിയിട്ട് ഇവന്മാർ ഇത് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പേര് നമ്മളെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കയറി വന്ന് നമ്മൾ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഷോർട്സേ കാണുള്ളൂ. അത് കണ്ടാൽ കണ്ടില്ലെങ്കിലില്ല. ലെങ്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ കുറച്ച് പേര് എൻ്റെ വീഡിയോയിൽ എൻ്റെ ഈ ഒരു യൂട്യൂബിൽ നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ വീഡിയോ കാണുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ളവരാണ്. രണ്ടാമത് കാണുന്നത് UA ആ ഒരു സെഗ്മെൻറ്റിലുള്ളവന് അങ്ങനെ കാണുന്നത്. പിന്നെ UK-യിലുള്ള കുറച്ച് കാര്യമാണ് 3% 4% ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അനലറ്റിക്സ് നോക്കിയാൽ അറിയാം. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരു കാരണവശാലും ഒരു അണ്ടർ എസ്റ്റിമേറ്റ്, അതാണ് സംഭവം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും വലിയൊരു എമൗണ്ട് സംഘടിപ്പിക്കാമെന്നോ അല്ലെങ്കിൽ കാശ് മറ്റുള്ളവരെ മറ്റ് യൂട്യൂബേഴ്സിനെ കണ്ടിട്ട് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നൊന്നും വിചാരിച്ചേക്കണ്ട. ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബ് ചെയ്യാൻ താല്പര്യം, അതായത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം ഞാൻ എൻ്റെ ഏത് കേസ് മാത്രമേ പറയണുള്ളൂ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു ബേസ് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഇതിലോട്ട് ഇറങ്ങി നിൽക്കുക. നിങ്ങളുടെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് അതായിരിക്കണം. അതായത് നിങ്ങളുടെ ജോലിയായിരിക്കണം, ജോലി എന്നായിരിക്കണം പറയേണ്ടത്. ഇതിനൊരു സൈഡായിട്ട് കൊണ്ടുപോകുക. ഒരു കാരണം വെച്ചാൽ ഇതിനെ ആദ്യം പിടിച്ച് വെച്ചോണ്ടിരിക്കരുത്. എനിക്കിപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കടവും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ നോക്കി അറിയാം, അത്യാവശ്യം ഒരു ഡ്രോൺ വിഷ്വൽ പോലും ഞാൻ ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യണതിൽ ബെസ്റ്റ് ആയിരിക്കണം. എനിക്കൊരു ഒരു ഒരു സന്തോഷം തോന്നണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണത്. വീഡിയോ എത്ര മിനിറ്റ് ആയെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻ്റായിട്ട് പറയാൻ വേണ്ടി നോക്കുക. പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പറയാൻ എന്തെങ്കിലും വിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും എൻ്റെ റവന്യൂ ഇതാണ്, എനിക്കൊരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഇതാണ്. അതായത് നമ്മൾ കാശ് മുടക്കുന്നതിനല്ല എമൗണ്ട് അല്ല നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അതാണ് സംഭവം. കാശ് ഒരുപാട് കയ്യിൽ നിന്ന് പോകണുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടണില്ല. അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ പാടില്ല, എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതാണ് വാസ്തവം. എനിക്ക് സത്യം പറയാം, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഓപ്പണായിട്ട് പറയാൻ പോലും എനിക്ക് പേടിയാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിക്ക് അങ്ങ് വലിച്ചെടുത്തോണ്ട് പോകണവന്മാരുണ്ട്. അത് വെച്ചാൽ അത് നമ്മളങ്ങനെയൊന്നും ചിന്തിക്കൂല.
ഇവന്മാരെങ്ങനെയാണ് അത് ചിന്തിച്ച് കൊണ്ടുവരണേന്ന് പോലും എനിക്കറിയാൻ പാടില്ല. നമ്മൾ മനസ്സിൽ ഒന്നും വെച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. എനിക്കെന്താണോ അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം അത് അതുപോലെ ഞാൻ നിങ്ങളടുത്തത് പറയും. പക്ഷേ ആ ഒരു കാര്യം അതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ചുണ്ടങ്ങ് പോകും. അതെങ്ങനെയാണ് പോണതെന്നാ ഇവന്മാരെങ്ങനെയാണ് അത് ചിന്തിക്കണതെന്ന് പോലും അറിയാൻ പാടില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് പോലും നമുക്ക് സംശയമായി പോകും. അപ്പം അതാണ് സംഭവം. ഞാൻ എന്തോ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ നേരെ പറഞ്ഞ എങ്ങനെ പറയാം, ഒരു ഫുഡ് വ്ളോഗ്, അതായത് അങ്ങനെയുള്ള സെഗ്മെൻ്റൊക്കെയാണ് നിങ്ങൾ നോക്കണമെങ്കിൽ ഓക്കെ. എവിടെയെങ്കിലും ചെന്ന് അത്യാവശ്യം ഒന്ന് ഫുഡ് അടിക്കണതിനൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടാൽ മതി, കയറിപ്പോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇടയിലെല്ലാം നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇഷ്ടം അതെന്താണോ അത് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നേ ഞാൻ ഇപ്പോഴും പറയുള്ളൂ. പക്ഷേ സാമ്പത്തികം അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻ, പിന്നെ അച്ഛനമ്മ, അനിയത്തിയുണ്ടെങ്കിൽ അനിയത്തി, അനിയനുണ്ടെങ്കിൽ അനിയൻ, അതൊക്കെ നമ്മളെന്തായാലും ഒരു കുടുംബത്തിലൊരാണാകുമ്പം നമ്മൾ അതൊക്കെ നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം കൂടെ മൈൻഡ് വെച്ചേക്കുക, ഞാൻ എത്ര ദിവസം ഇനി ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് എനിക്ക് എന്നെ ഒരു പിടുത്തമില്ല. എന്തെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം വേണമെന്ന്, ഈ സാമ്പത്തികമല്ല കേട്ടോ, അത്യാവശ്യം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കണം അറിയണമെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ചില ടീമുകളുണ്ട്, അവർക്കറിയേണ്ട കാര്യങ്ങൾ വന്ന് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ കഴിയും, അവരങ്ങ് പോകും. പിന്നെ നമ്മളെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളടുത്ത് അതായത് എന്തോ ആയിക്കോട്ടെ, അവർ ഫോളോ ചെയ്യുന്നത് വേണ്ട, കുഴപ്പമില്ല, പോട്ടെ. എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, അങ്ങോട്ട് മുന്നോട്ട് മുമ്പോട്ട് കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ, അതായത് എങ്ങനെ പറയാം, നിങ്ങളെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യമെന്ന് പറയില്ല കേട്ടോ, എൻ്റെ നിങ്ങൾ മനസ്സിലായല്ലോ, ഏകദേശ കാര്യങ്ങൾ ചിലപ്പോൾ എനിക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷേ അത് എനിക്കറിയില്ല എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു ലോക്കായതുപോലെയാണ്. ചെയ്യണ ജോലിയുള്ള സ്ഥലത്ത് പോലും എനിക്കൊരു ഒരു ഒരു സന്തോഷ കാര്യങ്ങളും ഇല്ല, അത് ചെയ്യാനും പറ്റില്ല, ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് അത് പോവുകയാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും ഞാൻ ഒരു കൈവിട്ട് കളിക്ക് ഇറങ്ങുകയാണ്. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്തായാലും ഇതെല്ലാം കളഞ്ഞിട്ട് ഞാൻ പോവും. അല്ലാതെ എനിക്ക് ഇനി എന്തായാലും എനിക്ക് എൻ്റെ വീട്ടുകാരും നോക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഒന്നുകൂടെ പറയാണ്, ഒരു കാരണവശാലും വീട്ടുകാരെ മറന്നിട്ടുള്ള കളിക്ക് കാര്യങ്ങളിൽ നിന്നേക്കരുത്. മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് കണ്ടെത്താൻ വേണ്ടി നോക്ക്, അതിലൊരു സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്ക്, അല്ലെങ്കിൽ ഞാൻ അറ്റ്ലീസ്റ്റ് അതിനുവേണ്ടി ശ്രമിക്കുകയെങ്കിലും ചെയ്യും, അതേ പറയണുള്ളൂ. അത് മാക്സിമം പെട്ടെന്നായിരിക്കണം. എൻ്റെ ഈ ഒരു ഏജിലൊന്നും ആയിരിക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 18 10 19 വയസ്സ് ആ ഒരു ഇതൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ചെയ്യണമെന്ന് തോന്നുന്നത് പെട്ടെന്ന് ചെയ്തു പോകും. അത് ഒരു കാരണവശാലും നിങ്ങൾ വെച്ച് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് എൻ്റെ അതില്ല ഇതില്ല ക്യാമറ ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഒരു കാരണവശാലും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ചെയ്യാനുള്ള പെട്ടെന്ന് ഒരു സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്ക്. ബാക്കിയെല്ലാം മുകളിലിരിക്കുന്നവൻ്റെ കയ്യിലാണ്. ബാക്കി നിങ്ങൾക്ക് യോഗ്യത അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ദൈവാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം വന്ന് ചേരും എന്നൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഞാനും അതിൻ്റെ പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോണത്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി നോക്കുക. ദയവ് ചെയ്ത് വന്ന് ചൊറിയാൻ വേണ്ടി നിന്നേക്കരുത്. ചൊറിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കൺട്രോളില്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും. എൻ്റെ ആ സിറ്റുവേഷൻ അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക, ഒരു റിക്വസ്റ്റ് മാത്രമാണ്. ഓക്കെ, ശരി അപ്പോൾ.